ഹായ് എല്ലാവർക്കും നമസ്കാരം. സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ് പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലെ അംബാ സമുദ്രത്തിലാണ്. ഈ ഇപ്പോൾ ഒരു ബ്രിഡ്ജ് നിങ്ങൾ കണ്ടില്ലേ? ഈ ഒരു ബ്രിഡ്ജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തമിഴ്നാട്ടിലെ ഈ അംബാ സമുദ്രത്തിലെ കടലെക്കുറിച്ച് ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രിഡ്ജാണ് കേട്ടോ. ഇത് വർഷങ്ങളുടെ പഴക്കമുള്ള ഒരു ബ്രിഡ്ജാണ്. ഇപ്പോൾ ഇത് വണ്ടിയൊന്നും പോകുന്നില്ല, കാരണം ഇതൊരു പാർക്ക് എന്ന സെറ്റപ്പിൽ റെഡിയാക്കി വെച്ചേക്കുകയാണ്. ഇനി ചരിത്രം പറയുന്നതിന് മുന്നേ തന്നെ ഞാൻ വേറൊരു കാര്യം പറയാം. നമുക്കെല്ലാവർക്കും anniyan സിനിമയില്ലേ, അത് വളരെ ഫെമിലിയർ ആണല്ലോ, വിക്രത്തിൻ്റെ ശങ്കർ സംവിധാനം ചെയ്ത. അപ്പോൾ ആ ഒരു സിനിമയുടെ ഒരു സ്പോട്ടാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഷൂട്ട് ചെയ്ത ഒരു സ്പോട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അതിനകത്ത് ഒരു ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ. പക്ഷേ അതിന് മുന്നേ ഈ ഒരു പാലത്തിൽ നിൽക്കുമ്പോഴത്തേന് കാണാനുള്ള വ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി കാഴ്ചയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ആ കോവിലില്ലേ, അതായത് ആ ഒരു അമ്പലം കാണുന്നില്ലേ, അടിപൊളി ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ anniyan മൂവിയിലെ റണ്ടക്ക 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 ആ പാട്ടില്ലേ, അപ്പം ആ ഒരു സിനിമയിൽ അവർ അതിൻ്റെ ഒരു സീക്വൻസ് ഷൂട്ട് ചെയ്ത ഒരു പാലമാണ്, ഒരു ബ്രിഡ്ജാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഈ ഒരു ഭാഗത്തല്ല ഷൂട്ട് ചെയ്തേക്കുന്നത്, അത് ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇവർ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഈ ഒരു പാലം ഉണ്ടല്ലോ, ഈ ഒരു ബ്രിഡ്ജ് പണിതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1840-ലാണ് കേട്ടോ. ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ പണിതയാണ്. അതാ ഇവിടെ ആരാണ് പണിതത്? ക്യാപ്റ്റൻ ഫാബർ സിവിൽ എഞ്ചിനീയർ എന്ന് പറഞ്ഞ ആളുടെ അണ്ടറിലാണ് ഈ ഒരു പാലം പണി കഴിപ്പിച്ചത് കേട്ടോ. ഈ കാണുന്നുണ്ടല്ലോ, അതായത് ഈ പാലം പണിത ഒരു കാലഘട്ടം ഉണ്ടല്ലോ, അത് 1840, ഒന്ന് ആലോചിക്കണം. അപ്പം ആ കാലഘട്ടത്തിൽ ഇത് പണിതപ്പത്തേനുള്ള, അത് പണിത് ഇത് ഇനാഗ്രേറ്റ് ചെയ്ത സമയത്തുള്ള ശിലാസ്ഥാപനമാണ് കേട്ടോ. ഇപ്പോഴും അത് അങ്ങനെ തന്നെയുണ്ട്. അപ്പം ഇതിനകത്ത് എങ്ങനെ ഇതിൻ്റെ സംഭവമൊക്കെ എഴുതി വെച്ചേക്കുന്നത് പറഞ്ഞാൽ കൊത്തി വെച്ചേക്കാണ്. അത് 1877 തോന്നുന്നു കേട്ടോ. എനിക്ക് കറക്റ്റ് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഇതെല്ലാം ഇങ്ങനെ കൊത്തി വെച്ചേക്കാണ്, ഇവിടെ എല്ലാം കൊത്തി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇവിടെ കൊത്തി വെച്ചിട്ടുള്ളതാണ്. എന്തോ എം ഒക്കെ മനസ്സിലാവും, MF എന്നൊക്കെ മനസ്സിലാവും, ബാക്കിയൊന്നും നമുക്ക് മനസ്സിലാവത്തില്ല. പക്ഷേ ഇത് ആ കാലഘട്ടത്തിൽ അത് അത്രയും വർഷം പഴക്കമുള്ള ഒരു ശിലാസ്ഥാപനമാണ് കേട്ടോ ഈ കാണുന്നത്. കൊള്ളാം അല്ലേ? സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഇതുണ്ടോ ഒരു സ്ട്രക്ചറും പിന്നെ അവർ അതേപോലെ തന്നെ ഇതാ ഇത് കണ്ടില്ലേ, ഇതും ആ കാലഘട്ടത്തിൽ അവർ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്ത എന്തോ ഒരു ഐറ്റം ആയിരിക്കും. എനിക്ക് ഇതിനെ പറ്റിയിട്ട് തന്നെ കാര്യമായിട്ട് അറിയത്തില്ല. അറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ പറഞ്ഞു തന്നോളൂ കേട്ടോ. ഇതെന്താണെന്ന് എനിക്കിതൊരു മനസ്സിലായിട്ടില്ല. അതിൽ ഷട്ടറോ കാര്യങ്ങളോ എങ്ങാണ്ടോ ആയിരിക്കാം ഇത്, അതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവമായിരിക്കും.
നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് കണ്ടുവെച്ചോ കേട്ടോ, ഈ ഒരു രണ്ട് പാലം നിങ്ങൾ കണ്ടുവെച്ചോ. പക്ഷേ ആ സീക്വൻസ് ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് പോയിട്ട് ആ പാട്ടൊന്ന് നോക്കുക. അപ്പം നിങ്ങൾക്ക് ഈ പാലം ഏതാണെന്ന് കറക്റ്റ് മനസ്സിലാവും, അതെങ്ങനെയാണ് അവർ ചിത്രീകരിച്ചേക്കുന്നത്. പക്ഷെ നല്ല കഷ്ടപ്പാടുണ്ടായിരുന്നു കേട്ടോ, നല്ല രീതിയിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് അതിൻ്റെ അവർ ചെയ്ത ഒരു എഫേർട്ട് നമുക്ക് മനസ്സിലാവണമെങ്കിൽ ചെറിയൊരു സീക്വൻസാണ്, വളരെ കുറച്ച് സമയത്ത് മാത്രമേ ഉള്ളൂ ആ ഒരു സംഭവം. പക്ഷേ അത് ചിത്രീകരിക്കുന്ന രീതി ഭയങ്കര ഒരു സംഭവമാണ്. അതിന് വേണ്ടിയിട്ട് അവർ എത്ര നാളെടുത്തെന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേ എനിവേ അത് കാണണമെങ്കിൽ ഈ ഒരു നമ്മൾ നിൽക്കുന്ന ഈ ഒരു ബ്രിഡ്ജിൻ്റെ അടിത്തട്ടിലേക്ക് പോകണം. അപ്പം നമുക്ക് പോയാലോ? അപ്പം എല്ലാവരും കൂടുക. നമ്മൾ ഈ കാണുന്നതാണ് താമരഭരണി എന്ന് പറഞ്ഞ പുഴയാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി ഞാനൊരു കാര്യം പറയാം. ദാ ഇവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കാണേണ്ട ഒരു കാഴ്ച. ഈ ബാക്കിൽ കാണുന്ന ഈ ഒരു പാലം ഉണ്ടല്ലോ, ഇപ്പം ഇത് ഇങ്ങനെയാണ് കാണുന്നത്, കാരണം പല പല കളറിൽ. പക്ഷേ ആ ഒരു പാട്ടിൽ നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, andangakka kondakari, അതായത് വിക്രവും സദയും കൂടെ ഡാൻസ് കളിക്കുന്ന ഒരു സീക്വൻസ് ആണ് അതിനകത്തുള്ളത്. അപ്പം ഇത് ഈ ഒരു പാലം ഫുള്ളും റെഡ് കളറാക്കിയിട്ട് അതിനകത്ത് ചിത്രങ്ങളൊക്കെ വരച്ച് വൺ സെറ്റപ്പ് ആക്കി. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഫുൾ ആർട്ടിസ്റ്റുകൾ, അതായത് ഡാൻസ് കളിക്കുന്ന ആർട്ടിസ്റ്റുകൾ, ഈ ഒരു ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു കല്ലിൻ്റെ മുകളിലാണ് അന്യനകത്ത് മറ്റേ ആ ഒരു പാട്ടിനകത്ത് വിക്രവും സദയും കൂടെ നിന്ന് ഡാൻസ് കളിക്കുന്നത്. പിന്നെ മുകളിൽ ഫുള്ള് ഡാൻസേഴ്സ്, അതിൻ്റെ മുകളിലുള്ള ഒരു ബസ് പോകുന്ന പോലത്തെ സാധനം. അപ്പോൾ എനിക്ക് തോന്നുന്നു ക്യാമറ ദോ ആ ഭാഗത്തെങ്ങാണ്ടോ ആയിരിക്കും വെച്ചേക്കുന്നത്. അങ്ങനെയെങ്കിലും ബാക്കിലുള്ള മല കിട്ടുകയുള്ളൂ, അതായത് ആ പശ്ചിമഘട്ട മലനിരകൾ കിട്ടത്തുള്ളൂ. അപ്പോൾ അത്രയും വൈഡായിട്ടാണ് ഈ സാധനം ഷൂട്ട് ചെയ്തേക്കുന്നത്. അതിനുശേഷം ഈ ഡാൻസ് കളിക്കുന്ന സീക്വൻസ് ഇതിൻ്റെ നടുക്കൂടെയാണ്. ഇവരിവിടെ സ്റ്റെപ്പ് ചെയ്യുമ്പോൾ തന്നെ അതേപോലെ അത്രയും ആർട്ടിസ്റ്റുകൾ മുകളിൽ ഡാൻസ് ചെയ്യണം. ആ ഒരു ഷോർട്ട് സീക്വൻസ് കുറച്ചേ ഉള്ളൂ കേട്ടോ, പക്ഷെ അത് എടുക്കാൻ എന്തോരു എഫേർട്ടായിരിക്കും, എത്ര ക്രൂ മെമ്പേഴ്സ് ഉണ്ടാവും. പിന്നെ അന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഒരു സംഭവം ഇത്രയും വലിയൊരു പാലം ഫുള്ള് പെയിൻ്റ് അടിക്കുക എത്ര ആർട്ടിസ്റ്റുകളുടെ കഠിന അധ്വാനമായിരിക്കും, അവരുടെ ആ ഒരു കഷ്ടപ്പാടായിരിക്കും. കാരണം ഒരുപാട് ഇതിന് വേണ്ടിയിട്ട് ആർട്ട് വർക്ക് ചെയ്ത ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ ഈ ആർട്ട് വർക്ക് ചെയ്ത അവരുടെ ആ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും എന്തൊക്കെയായിരിക്കും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പാട്ടുകളിൽ സെക്കൻഡുകൾ സീക്വൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി അതെല്ലാം കഴിഞ്ഞിട്ട് അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വരുമ്പോഴത്തേനും ഇവിടെ ഉണ്ടാകുന്ന കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമല്ലോ. കാരണം ഇത്രയും വലിയൊരു ഡിസ്റ്റൻസ് ഉള്ള സ്ഥലമാണ്. അപ്പം ഒരേപോലെ തന്നെ അത്രയും ആർട്ടിസ്റ്റുകളെ ഒരുമിപ്പിച്ച് അവിടെ നടക്കുന്ന അതേ സാധനം തന്നെ ഇവിടെ കോർഡിനേറ്റ് ചെയ്ത് ഒരുപോലെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ കൊറിയോഗ്രാഫി ചെയ്യിപ്പിക്കണം. ഇവർ ഡാൻസ് കറക്റ്റ് ആവണം, അതേപോലെ തന്നെ മുകളിലത്തെ ഡാൻസ് കറക്റ്റ് ആവണം. മുകളിൽ ഒരു ബസ് ഇങ്ങനെ പോകുന്നുണ്ട്, ആ ബസ് ആ കറക്റ്റ് സ്പോട്ടിലാകുമ്പോൾ തന്നെ അതുവഴി പാസ് ചെയ്ത് പോകണം. അപ്പം ഇത്രയും സാധനങ്ങൾ ഒരുമിപ്പിച്ച് സെറ്റ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര ദിവസത്തെ ഒരു പ്ലാനിങ്ങും ഒരു ഐഡിയ ആയിരിക്കണം. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സ്ഥലം കണ്ടുവെക്കണം, മുന്നേ അത് ഇങ്ങനെ ആയിരിക്കണമെന്ന് പ്ലാൻ ചെയ്യണം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇതുപോലെ തന്നെ എത്രയോ സ്ഥലങ്ങളുണ്ടാവും ആ ഒരു പാട്ട് സീക്വൻസിന്. അപ്പോൾ എന്ത് കഷ്ടപ്പാടായിരിക്കും അല്ലേ? നമ്മളൊന്ന് ആലോചിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അൺസൈക്കബിൾ. മീൻസ് ഡയറക്ടർ ശങ്കർ സാറിൻ്റെ ആ ഒരു ശരിക്കും പറഞ്ഞിട്ട് ഡെഡിക്കേഷൻ ഭയങ്കരം തന്നെയാണ് കേട്ടോ. ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം. പിന്നെ ഇപ്പം പല പല കളറ് അടിച്ച് വെച്ചേക്കുന്ന മറ്റൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന വേറെ പെയിൻറ്റിങ് ആണ് കേട്ടോ. അതായത് ആ ഒരു പെയിൻറ്റിങ്, അതായത് അന്യനകത്ത് പെയിൻറ്റ് ചെയ്തതിന് ശേഷം ഇത് ഫുള്ള് വൈറ്റ് വാഷ് അടിച്ചെന്നാണ് ഇവിടെ ഉള്ളവരൊക്കെ പറഞ്ഞേക്കുന്നത്. എനിവേ കണ്ടില്ലേ, ഇതാണ് anniyan സിനിമയിൽ ആ പാട്ടിനകത്ത് ഷൂട്ട് ചെയ്തേക്കുന്ന പാലവും ഒക്കെ. അപ്പം ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ഗ്രാമങ്ങളെ പറ്റി, ശരിക്കും ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ഗ്രാമങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് കേട്ടോ. അതായത് ഇതിൻ്റെ ഓപ്പോസിറ്റ് വേറൊരു ഗ്രാമമാണ്, ഇപ്പുറത്ത് അംബാസമുദ്രം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വലിയൊരു പ്രദേശത്തിൻ്റെ രണ്ട് ഗ്രാമങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ നല്ല ചൂടുമുണ്ട്. അപ്പോൾ ഈ നാട്ടുകാരൊക്കെ ഇവിടെ വന്നിട്ട് വെള്ളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല എന്താ വെള്ളത്തിൽ ഇരിക്കുമ്പോഴത്തേന് കിട്ടുന്നൊരു ഫീല്, കാരണം നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്, തമിഴ്നാട്ടിലെ കാലാവസ്ഥ അറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ ഇരിക്കുമ്പോഴത്തേന് അവർക്കൊരു രസമാണ്, കൊച്ചു കുട്ടികളൊക്കെ എൻജോയ് ചെയ്യുന്നുമുണ്ട്. വളരെ കഷ്ടപ്പെട്ട് മികച്ച രീതിയിൽ ഞങ്ങൾ ആ കരയിൽ നിന്ന് ഇപ്പുറത്തേക്ക് എത്തി കേട്ടോ. കുറച്ച് കഷ്ടപ്പാടായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അപ്പുറത്ത് നിന്ന് ഈ ഒരു കരയിലേക്ക് വരാൻ വളരെ ഈസി, ഇങ്ങനെ സൈഡിൽ കൂടെ ഇറങ്ങി വരാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ സമയത്ത് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ടാസ്ക്കായിട്ട് കണ്ടുപിടിച്ച് വഴി കണ്ടുപിടിച്ച് ഇറങ്ങി വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേന് നമുക്ക് ഒരു സൈഡിലെ വ്യൂവും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ദാ ഈ സൈഡിലെ വ്യൂ ഇതാണ്. പക്ഷേ ഇതിൻ്റെ പല ഭാഗങ്ങളിലും സിമെൻ്റൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഇവരെനിക്ക് പണിതെന്ന് എനിക്ക് തോന്നുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ താഴെ അടിഭാഗത്ത് കരിങ്കല്ലും പിന്നെ അതിന് മുകളിലേക്ക് ചുടുകട്ടയില്ലേ, ചുടുകട്ട വെച്ചിട്ടാണ് ഇത് പണിതേക്കുന്നത് കേട്ടോ. കാരണം ആ ഒരു സൈഡിൽ കല്ല് സിമെൻറ്റ് പോയ ഭാഗങ്ങളൊക്കെ നോക്കുമ്പോഴത്തേനും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് വേറെ രീതിയിൽ പെയിൻ്റൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അന്യംപാലം കണ്ടില്ലേ? ഓക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കാഴ്ചകളൊക്കെ കാണുമ്പോഴത്തേനും നമുക്കും ഒരു കൗതുകരമായിട്ടുള്ള കാഴ്ചയാണ്. അതുപോലെ നിങ്ങൾക്കും ഇതുപോലത്തെ കൗതുകകരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരുമ്പോഴത്തേനും നല്ല വെയിലായിട്ടാണ് ഞാൻ പറയുന്നതൊക്കെ, ചിലപ്പോൾ നാക്കുളുക്കിയൊക്കെ ആയിപ്പോവും, നിങ്ങളൊക്കെ ക്ഷമിക്കുക. ഓക്കെ, അപ്പം അധികം നിന്ന് വെയിൽ കൊള്ളുന്നില്ല. നിങ്ങൾക്ക് കാണിച്ചു തന്ന കാഴ്ച നിങ്ങൾ വളരെയധികം എൻജോയ് ചെയ്തു, ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഞാൻ സൈനിങ് ഔട്ട് പറയാണ്. Bye bye.